മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും വളരെയധികം പ്രിയങ്കരിയും സുപരിചിതയുമായ ഒരു മുഖമാണ് നടി മനോഹരിക്ക്. അങ്ങനെ പറയുന്നതിനേക്കാൾ ഈയിടയ്ക്ക് പുറത്തിറങ്ങിയ Sookshma Darshini എന്ന സിനിമയിലെ അമ്മച്ചി കഥാപാത്രത്തിലൂടെ എത്തിയ നടി Manohari എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി പ്രേക്ഷകർക്ക് പ്രിയം. കാരണം ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് Manohari കൈകാര്യം ചെയ്തത്. വ്യത്യസ്തമാർന്ന കഥാപാത്രം എന്ന് പറയാം. ഇന്ന് ആ പ്രായത്തിൽ അതാർക്കും ലഭിക്കാത്തൊരു കഥാപാത്രമാണ്. അത്ര വലിയ സിനിമയുടെ ഭാഗമാകുക, അതും അത്രയും മനോഹരമായി ചെയ്തു തീർക്കാൻ പറ്റുന്ന കഥാപാത്രത്തിൽ എത്തുക എന്നത് എല്ലാവരെ സംബന്ധിച്ചും ഒരു സ്വപ്നം തന്നെയാണ് എന്ന് പറയാം. മലയാളത്തിന്റെ പ്രിയതാരം ബേസിൽ ജോസഫ് നായകനായ Sookshma Darshini എന്ന ചിത്രത്തിലെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് തന്നെയാണ് വീണ്ടും Manohari ഇപ്പോൾ സ്റ്റാറായി മാറുന്നത് എന്ന് പറയാം. ബേസിൽ ജോസഫിന്റെ അമ്മയായി എത്തിയ Manohari, Malikappuram ത്തിലെ കൊച്ചുമകളെ പൊന്നുപോലെ നോക്കുന്ന മുത്തശ്ശി, തന്റെ സിനിമാ നാടക ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നാണ് നടി എത്തുന്നത്. ഭർത്താവ് ജോയി ആന്റണി കലാപ്രവർത്തകനായിരുന്നു. പിന്നീട് മാവേലിക്കരയിൽ വസ്ത്രവ്യാപാരിയായി. ജീവിതവും വസ്ത്രവ്യാപാരവുമൊക്കെയായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാലത്താണ് അദ്ദേഹം ബ്രെയിൻ ട്യൂമർ പിടിപെടുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭർത്താവ് മരിക്കുന്നു. അതിനുശേഷം ജീവിതമാകെ മാറിപ്പോവുകയായിരുന്നു. ഞാൻ നാടകത്തിൽ അഭിനയിച്ചു കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ട് പോകുന്നതെന്നാണ് നടി പറയുന്നത്. പ്രതിസന്ധിയുടെ കാലമായിരുന്നു അന്നത്തെ കാലത്ത്. കുട്ടികൾക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാനോ അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പോലും പറ്റിയിരുന്നില്ല എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുത്തു. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇതൊക്കെ തന്നെയും. നാൽപ്പത് വർഷക്കാലം പതിനെട്ട് നാടക ട്രൂപ്പുകളിൽ മുപ്പത്താറ് പ്രൊഫഷണൽ നാടകങ്ങൾ അഭിനയിച്ച് തൻ്റെ കുടുംബത്തെ പോറ്റിവന്ന നായിക എന്ന അഭിമാനത്തോടെ അവർക്ക് പറയാൻ സാധിക്കുമെന്നും അതിജീവനത്തിന്റെ കഥയാണ് മനോഹരിക്കുള്ളതെന്നും പ്രേക്ഷകർ ഒറ്റയടിക്ക് തന്നെ പറയുന്നുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് മനോഹരിയുടെ കഥ കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രചോദനമായി തോന്നുന്നത് എന്ന് പറയുന്നു. അതിനിടയിൽ കോട്ടയം രമേശ് എനിക്കൊരു പുതിയ അവസരവും സാധ്യതയും വാതിലും തുറന്നു തന്നു. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പ്രോഗ്രാം വളരെ താല്പര്യത്തോടെയാണ് അതിൽ അഭിനയിക്കാൻ പോയത്. ബിജുവും നിഷയും പിള്ളേരുമടക്കം എല്ലാവരും ഒരു കുടുംബത്തെ പോലെ നല്ല ടീമായി നിന്നു. ഉപ്പും മുളകിലൂടെയുമാണ് എല്ലാവരും എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്. അപ്പോഴും സിനിമ എന്നൊരു ലോകം എനിക്ക് കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പത്മരാജന്റെ സിനിമയിൽ തനിക്ക് അവസരം വന്നെങ്കിലും അത് നഷ്ടപ്പെടുത്തിയ കഥയും നടി പങ്കുവച്ചിട്ടുണ്ട്. പത്മരാജൻ സംവിധാനം ചെയ്ത പെരുവഴി അമ്പലം എന്ന സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഇരുപത്തിനാല് വയസ്സേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ചിത്രത്തിൽ അശോകന്റെ സഹോദരിയുടെ കഥാപാത്രം ചെയ്യാനാണ് വിളിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ ആദ്യം ആവേശകരമായ കാര്യമായിട്ടാണ് തോന്നിയതെന്ന് പറയുന്നു. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സിനിമയിലെന്ന് അഭിനയിക്കാൻ വിളിച്ചപ്പോൾ. പക്ഷെ അന്ന് ആ സിനിമ എന്ന് പറഞ്ഞാൽ പേടിയായിരുന്നു. അത്തരമൊരു പൊതുബോധം എല്ലാവരും കൂടി സൃഷ്ടിച്ചു വെച്ചു. അതുകൊണ്ട് മികച്ചൊരു അവസരം ലഭിച്ചില്ല. പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ലെന്ന് കരുതി. ഉപ്പും മുളക് അഭിനയിക്കുമ്പോഴാണ് ആസിഫ് അലിയുടെ കെട്ടിയോളാണ് എൻ്റെ മാലാഖ വന്നത്. ആ സിനിമയാണ് വലിയൊരു നേട്ടമായത്. പിന്നീട് അങ്ങോട്ട് ചെറിയ കഥാപാത്രങ്ങളും വലിയ കഥാപാത്രങ്ങളുമായി മലയാള സിനിമയിലെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് താരം. ഇന്ന് Manohari എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം പിടിച്ച ഒരു അമ്മ മാത്രമല്ല, എല്ലാവർക്കും പ്രതികാരം ചെയ്യാൻ പറ്റിയ ഒരു അമ്മച്ചി കഥാപാത്രത്തിലൂടെയും എത്തുകയാണ് എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.